Hey guys, welcome to our new channel WOW Couples. Guys, എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ പരിചിതമാണെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾക്ക് ജിമെയിലിൽ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഇത് വേറൊന്നുമല്ല, ഞങ്ങളുടെ ഈവനിങ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഈ ജേർണിയിൽ മാക്സിമം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, എനിക്ക് ചെറിയൊരു ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, അതാണ് സൗണ്ട് വല്ലാണ്ടിരിക്കുന്നത്. So don't mind. ഞങ്ങളങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ എന്ന് പറയുന്നില്ല, എല്ലാവരുടെയും ഫേവറേറ്റ് സ്നാക്കായ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. ഞങ്ങൾ എപ്പോഴും ഈവനിങ് വരുമ്പം ഇത് തന്നെയാണ് മേക്ക് ചെയ്ത് കഴിക്കാറ്. ഞങ്ങളധികം ഓയിൽ യൂസ് ചെയ്യാത്ത ആൾക്കാരാണ്. സോ ഞങ്ങളിത് എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഹെൽത്തിയും ടേസ്റ്റിയും ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. യൂഷ്വലി ഞങ്ങൾക്ക് സാൻഡ്വിച്ച് കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോഴാണ് ഇത് കഴിക്കുക. ബട്ട് ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇത് സ്നാക്കായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങളുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി കളറാക്കാൻ വേണ്ടി കുറച്ച് ഉപ്പും കുറച്ച് ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ സ്നാക്ക് റെഡി. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് എപ്പോഴുള്ള ഇപ്പോഴത്തെ ഒരു ഞങ്ങളുടെ റൊട്ടീനാണ് ഒരര മണിക്കൂർ ബാഡ്മിൻ്റൺ കളിക്കുക എന്നുള്ളത്. അങ്ങനെ ബാഡ്മിൻ്റനൊക്കെ കളിച്ച് വന്ന് ഞാനിതാ ചൂടുവെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചേക്കാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ബാഡ്മിൻ്റൺ കളിച്ച് കഴിഞ്ഞ് കഴിയുമ്പം എനിക്ക് ചൂടുവെള്ളം കുടിക്കുക എന്നുള്ളത് അത് നല്ല സ്വഭാവമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സൊന്നും കുടിക്കില്ല, ഒരു അര ഗ്ലാസ്സൊക്കെ. എന്നാലും അത് കുടിക്കുക എന്നുള്ളത് ഞാനൊരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ദാഹം ഉണ്ടായിരുന്നു. അങ്ങനെ അര ഗ്ലാസ് വെള്ളം ഞാൻ അകത്താക്കി. നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് കുടിക്കാൻ പറ്റില്ല, ഊതി ഊതിയാണ് കുടിച്ചോണ്ടിരുന്നത്. അതിനുശേഷം എനിക്ക് ഇവിടെ വന്നിട്ട് തുടങ്ങിയൊരു പരിപാടിയാണ് ഈ റേസിൻസ് സോക്ക് ചെയ്ത് വെച്ചിട്ട് കഴിക്കുക എന്നുള്ളത്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ചില ആളുകൾ ഇത് കഴിക്കുന്നുണ്ടാവും, എന്നാൽ രാവിലെയാണ്. പക്ഷേ ഞാൻ കഴിക്കുന്നത് വൈകിട്ടാണ്. രാവിലത്തേക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്, പക്ഷേ രാവിലെ കഴിക്കാൻ ഒരു മൂഡ് ഉണ്ടാവില്ല. ഞാൻ വൈകിട്ട് ഇതുപോലെ ബാഡ്മിൻ്റൺ കളിച്ചിട്ടൊക്കെ വരുമ്പോഴാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല, ബട്ട് ഹെൽത്തിന് നല്ലതായതുകൊണ്ടാണ് ഞാനിത് കഴിക്കുന്നത്. ബ്ലഡ് ലെവലൊക്കെ എനിക്ക് കുറച്ച് കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത് കഴിക്കുന്നത്. അതിനുശേഷം ഡിന്നറിലേക്കുള്ള കുറച്ച് വെജിറ്റബിൾസ് കാര്യങ്ങൾ ഞങ്ങൾ കട്ട് ചെയ്യായിരുന്നു. ഇതിവിടുത്തെ ഓരോ വെജിറ്റബിൾസാണ്. ടൊമാറ്റോ, ക്യാരറ്റ്. ക്യാരറ്റ് എൻ്റെ ഹസ്ബൻഡ് പീലർ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്, കുറച്ചും കൂടെ എളുപ്പത്തിൽ കട്ട് ചെയ്യാമല്ലോ. പിന്നെ അതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഒരു ഗ്രീൻ വെജിറ്റബിൾ എന്ന് പറയുന്നത് സ്പ്രിങ് ഓനിയൻ ആണ്.
പിന്നെ ടൊമാറ്റോ, ബ്രോക്കോളി, അതുപോലെ തന്നെ കോളിഫ്ലവർ, ക്യാബേജ്. ഞങ്ങളൊരു സാൻഡ്വിച്ച് പോലെയാണ് ഇപ്പം മിക്കതും. ചിലപ്പോൾ ചപ്പാത്തി റോൾ അങ്ങനത്തെ ഫുഡൊക്കെയാണ് ഇടയ്ക്ക് കഴിക്കുന്നത്. ഡ്യൂട്ടിക്ക് പോകാൻ സമയമാകാറായി. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു സ്മൂത്തി കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ പിസ്ത സ്ട്രോബെറി ഫ്ലേവേർഡ് സ്മൂത്തിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് സ്ട്രോബെറി ജാറിലേക്ക് ഇട്ടു. Then അതിലേക്ക് പിസ്താഷ്യോ മിൽക്ക് ആഡ് ചെയ്തു, കുറച്ച് ഷുഗർ ഇട്ടു.
ആ കടയിൽ ചെല്ലാം, എന്നിട്ട് ഒരു ഐറ്റം
Then blend it. Guys, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.